ഹായ് ഓൾ, നമസ്കാരം. അങ്ങനെ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഹാംസ്റ്റഡ് അരീനയിലാണ്. ഇവിടെ കുറേ സ്പോർട്സ് ഐറ്റംസ് നടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഫ്രണ്ടുണ്ട് കൂടെ, അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ വന്നേക്കുന്നത്. ഇവിടെ ഞാൻ വന്നിരിക്കുന്ന പരിപാടി ഇപ്പം കാണാം, കണ്ടില്ലേ? ഈ പരിപാടിക്കാണ് ഞാൻ വന്നത്. ഇവിടെ കുറേ ഇങ്ങനത്തെ സ്പോർട്സ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഹോക്കി, സ്വിമ്മിങ്, കുറേ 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 ഐറ്റംസ് ഉണ്ട്. ഞാനിത് കയറിയപ്പോൾ തൊട്ട് ഇറങ്ങുന്നിടം വരെ ചിരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എനിക്കറിയത്തില്ല, നല്ല വേദനയായിരുന്നു. പക്ഷേ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഒട്ടും പറ്റാത്തതുകൊണ്ട് എനിക്ക് ഫ്രണ്ട് ഇങ്ങനത്തെ ഒരു ടോയ് എടുത്തു തന്നു. എന്നിട്ട് ഞാനിത് വെച്ച് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നു. ഉം, കുഴപ്പമില്ല. പക്ഷേ കുറേ തവണ വരുവാണെങ്കിൽ പ്രാക്ടീസ് ആയിക്കോളും എന്ന് ഞാൻ കരുതുന്നു. പക്ഷെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. Once in a lifetime try ചെയ്യേണ്ട സാധനമാണ്. പിന്നെ ആ, മാർട്ടിൻ ലൂതറിന്റെ ചർച്ചിൽ ഒരു കൊയറുണ്ടായിരുന്നു, കെരോള്. അത് കേൾക്കാൻ പോയിട്ടോ. നിങ്ങളതൊന്ന് കേട്ട് നോക്ക്, അടിപൊളിയാണ്. അപ്പം അതോടെ ഇന്നത്തെ എന്റെ വീഡിയോ തീരുവാണ് കേട്ടോ. എന്ന് കേട്ട് നോക്കിക്കേ, അടിപൊളി കരോളാ.